Saudi airlines കോഴിക്കോട്ടേക്ക് സർവീസ് പുനരാരംഭിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം വന്നു. ഫെബ്രുവരി ഒന്നിന് വിമാന സർവീസ് ആരംഭിക്കും. ആഴ്ചയിൽ മൂന്ന് വിമാനങ്ങൾ വീതം ആദ്യഘട്ടത്തിൽ സർവീസ് നടത്തുമെന്നാണ് അറിയുന്നത്. പിന്നീട് സർവീസുകൾ വർദ്ധിപ്പിക്കും. വിവരങ്ങളുമായി മിഷാൽ ചെർപ്പുളശ്ശേരി ചേരുന്നു. മിഷാൽ, കരിപ്പൂർ അപകടത്തിന് ശേഷം നിർത്തിവെച്ചതാണ് സർവീസ്. അഞ്ചു വർഷത്തിന് ശേഷം വീണ്ടും പുനരാരംഭിക്കുകയാണ്. എങ്ങനെയാണ് സർവീസ് പുനഃക്രമീകരിച്ചിരിക്കുന്നത്?
ധന്യ, അതെ, ഫെബ്രുവരി ഒന്ന് മുതലായിരിക്കും സൗദി എയർലൈൻസിന്റെ കോഴിക്കോട്ടേക്കുള്ള സർവീസ് പുനരാരംഭിക്കുക. ഇതുമായി ബന്ധപ്പെട്ട വിമാന കമ്പനിയുടെ ഔദ്യോഗിക പ്രഖ്യാപനമാണ് നിലവിൽ വന്നിരിക്കുന്നത്. നേരത്തെയും സർവീസുകൾ ആരംഭിക്കുമെന്ന വാർത്തകൾ വന്നിരുന്നുവെങ്കിലും ഇപ്പോഴാണ് സൗദി എയർലൈനിന്റെ ഭാഗത്തുനിന്നും ഔദ്യോഗികമായിട്ടൊരു അറിയിപ്പ് ലഭിക്കുന്നത്. റിയാദ് കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ആഴ്ചയിൽ മൂന്ന് വിമാനങ്ങൾ വീതമായിരിക്കും സർവീസ് നടത്തുക. പിന്നീട് സർവീസുകൾ വർദ്ധിപ്പിക്കുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. സർവീസിനുള്ള ടിക്കറ്റുകൾ നിലവിൽ ഓൺലൈൻ വഴി ലഭ്യമാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി ഒന്നിന് പുലർച്ചെ റിയാദിൽ നിന്നുള്ള വിമാനം കരിപ്പൂരിൽ കരിപ്പൂരിൽ ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ബാംഗ്ലൂർ, മുംബൈ, കൊച്ചി, ഡൽഹി, ഹൈദരാബാദ്, ലക്നൗ തുടങ്ങിയ ഇടങ്ങളിലേക്ക് വിമാന കമ്പനി നേരിട്ട് സർവീസ് നൽകുന്നുണ്ട്. ധന്യ പറഞ്ഞതുപോലെ തന്നെ കരിപ്പൂർ അപകടത്തിന് അപകടത്തിന് ശേഷമായിരുന്നു അനിശ്ചിതമായി ഈ ഒരു സർവീസുകൾ നിർത്തിവെച്ചിരുന്നത്. വലിയ വിമാനങ്ങൾക്കുള്ള നിയന്ത്രണമായിരുന്നു പ്രധാന കാരണം. ഇതാണിപ്പോൾ പുനരാരംഭിക്കുന്നത്. ഇതോടെ മലയാളികളടക്കം നിരവധി പേർക്കാണ് ഈ ഒരു സർവീസ് ഗുണം ചെയ്യുക. അതോടൊപ്പം തന്നെ ജിദ്ദയിൽ നിന്നും അടുത്തു തന്നെ സർവീസുകൾ ആരംഭിക്കുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. ധന്യ.